ഏവർക്കും നമസ്കാരം. തവനൂരിൽ പ്രവർത്തിക്കുന്ന മലപ്പുറം കൃഷി വിജ്ഞാന കേന്ദ്രത്തിൻ്റെ സെയിൽസ് കൗണ്ടറിൽ നിന്നും താഴെ പറയുന്ന ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ വിൽപ്പനയിൽ ലഭ്യമാണ്. നെല്ല്, പച്ചക്കറി, വാഴ തുടങ്ങിയവയ്ക്ക് ഉപയോഗിക്കാവുന്ന സമ്പൂർണ്ണ ദ്രാവക രൂപത്തിലും പൊടി രൂപത്തിലും ലഭിക്കുന്ന സ്യൂഡോമോണസ്, trichoderma, കൂടാതെ ബ്യുവേറിയ, വെർട്ടിസീലിയം, അയർ, ട്രൈക്കോ കാർഡുകൾ, ട്രൈക്കോഡെർമ കേക്ക്, അസോള, സമ്പുഷ്ടീകരിച്ച vermicompost, ചകിരിച്ചോർ കമ്പോസ്റ്റ്, ഫിറമോൺ കെണികൾ, ഫിഷ് അമിനോ ആസിഡ്, ചിപ്പിക്കൂൺ വിത്ത് തുടങ്ങിയവയാണ് സെയിൽസ് കൗണ്ടറിൽ നിന്നും ഇപ്പോൾ വിൽപ്പനയിൽ ലഭിക്കുന്നത്. ഉൽപ്പന്നങ്ങൾ ആവശ്യമുള്ളവർ വിശദ വിവരങ്ങൾക്ക് ഫോൺ മുഖേനയും ബന്ധപ്പെടാവുന്നതാണ്.